Hi friends, I'm Rekha Sangeeth, Silo Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. ഓണം കളക്ഷൻ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഫാസ്റ്റായിട്ട് കിട്ടേണ്ടവർ DTDC തന്നെ ഓപ്റ്റ് ചെയ്യണം. അപ്പോൾ ഐറ്റം കണ്ടു തുടങ്ങാം. ഫസ്റ്റ് ഐറ്റം ഡബിൾ ഡൈ ചെയ്തേക്കുന്നതാണ്. നല്ലൊരു organza യാണ് ഫാബ്രിക് വന്നേക്കുന്നത്. വൈറ്റ് വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ. ഇതൊരു സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ഒക്കെ കൊടുക്കാം, അല്ലെങ്കിൽ ദാവണി സെറ്റ് ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഇവൻ സാരിക്ക് ഇത് നല്ല രസമായിരിക്കും. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 295 ആണ്. 44 വിത്ത് നല്ലൊരു സിൽവർ വിത്ത് ആ ഒരു ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ടു സൈഡ് ബനാറസ് ബോർഡേഴ്സും മിഡിൽ പാർട്ടിൽ ഫുള്ളായിട്ട് ഈ ഒരു ബൂട്ട വീവിങ്ങും ആണ് വന്നേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു സിൽവർ വിത്ത് ആ ഒരു ഓറഞ്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഓറഞ്ച് ആണ് കളർ വരുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. ഇത് saree വിട്ടിലുള്ള ക്ലോത്ത് ആണ്. 44-ൽ വന്നേക്കുന്നു. ഇത് വെച്ചിട്ട് നമ്മൾക്ക് saree ചെയ്യുവാണെങ്കിൽ ഈ ഒരു പാർട്ട് സ്ലീവ്സിന്റെ ആ ഒരു പോർഷനിൽ കൊടുത്തിട്ട് ബാക്കി ബോഡി പാർട്ട് സിൽവർ നല്ല രസമായിരിക്കും saree ആൻഡ് ബ്ലൗസ്. അല്ലെങ്കിൽ കുട്ടികൾക്ക് സ്കേർട്ട് ആൻഡ് ബ്ലൗസ് കൊടുക്കുമ്പോഴും സ്കേർട്ടിന്റെ ആ ഒരു ലോവർ പാർട്ടിലേക്ക് ഈ ഒരു കളർഫുൾ വരും. അതുപോലെ ബ്ലൗസ് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഓറഞ്ച് ഷെയ്ഡിൽ സെറ്റ് ചെയ്യാം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 295. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു മെറൂണും പിങ്കൂടൊക്കെ ചേർന്ന ഒരു കളറാണ് ഈ ഒരു ഡൈ ചെയ്തേക്കുന്നത്. വിത്ത് സിൽവർ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ബനാറസ് ബോർഡേഴ്സ് ആണ്. ടു സൈഡിലും ബനാറസ് ബോർഡർ വന്നേക്കുന്ന ഐറ്റം ആണ്. 44 ആണ് ഇതിന്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് 295 ആണ്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിന്റെയും വ്യൂ. നല്ല ഒരു സ്റ്റൈലിഷ് ലുക്കിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള organza യാണ്. Metre price 295. Next item നല്ലൊരു ചെക്കോട്ട ഫാബ്രിക്കിൽ ബനാറസ് ബോർഡേഴ്സ് വന്നേക്കുന്ന ഐറ്റം ആണ്. ഒരു 10 ഇഞ്ച് വിഡ്ത്തിലുള്ള ബോർഡറാണ് വൺ സൈഡിൽ വന്നേക്കുന്നത്. അതർ സൈഡിൽ ഒരു തിൻ ബോർഡറുമാണ്. നമുക്കൊരു saree അല്ലെങ്കിൽ സ്കേർട്ട്, ഒരു പ്ലീറ്റഡ് പാറ്റേണിലുള്ള സ്കേർട്ടിനൊക്കെ ഇത് നല്ല ഭംഗിയായിരിക്കും. ഒരു ലൈറ്റർ ഗോൾഡ് ആണ്, സേർട്ടിലായിട്ടുള്ള കളറിലുമാണ് വന്നേക്കുന്നത്. ഇതിന്റെ കൂടെ ഈ ഒരു coffee brown with off white combination വന്നേക്കുന്ന ഒരു പിൻടെക് വിത്ത് ആ ഒരു സീക്വൻസിന്റെ വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിന് മാച്ചിങ് ആവുന്ന ഒരു blouse piece ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വരിക 425 ആണ്. അതുപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 235. നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും സിൽവറിലാണ്. സിൽവറിലും ആ ഒരു 10 ഇഞ്ച് വിഡ്ത്തുള്ള ക്ലോത്ത് ആണ്. ഇതിന്റെ കൂടെ ഒരു റാണി പിങ്ക് ഒക്കെ നല്ല ആപ്റ്റ് കോമ്പിനേഷൻ ആണ്. സിൽവർ അല്ലെങ്കിൽ ഇതിൽ തന്നെ ചെയ്താലും നല്ല രസമായിരിക്കും. ഇപ്പൊ ബ്ലൗസ് ഒരു റാണി പിങ്ക് കൊടുത്താൽ നമുക്ക് വേണമെങ്കിൽ ദാവണി വേണമെങ്കിൽ ഈ ഒരു സ്കേർട്ട് ആൻഡ് ദാവണി ഇതിൽ തന്നെ കൊടുക്കാം. നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു 10 ഇഞ്ച് വിഡ്ത്തുള്ള ബോർഡർ ആണ് വൺ സൈഡിൽ വന്നേക്കുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ ഒരു റാണി പിങ്ക് ഷെയ്ഡിലുള്ള blouse piece ആണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ആപ്റ്റ് COMBO. ഇത് ഗോൾഡിന്റെ കൂടെ സിൽവറിന്റെ കൂടെ ഒക്കെ മാച്ചിങ് കൊടുക്കാവുന്നതാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റാണി പിങ്ക്.
ഇതൊരു കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഒട്ടും ഇറിറ്റേറ്റഡ് ആവുന്ന ക്ലോത്ത് അല്ല, ബ്രൊക്കേഡ് ആണ്. മീറ്റർ പ്രൈസ് 165. അതേപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസും 235. ബനാറസ് കളക്ഷൻ നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ഡബിൾ ഡൈ ചെയ്തേക്കുന്ന ഐറ്റം ആണ്. ഓഫ് വൈറ്റ് വിത്ത് വൈൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സ്കേർട്ട് ബ്ലൗസ് ഒക്കെ ചെയ്യാൻ പറ്റിയൊരു ഫാബ്രിക് ആണ്. ഒരു സിൽക്കി ഫാബ്രിക്കിൽ ബനാറസ് ബൂട്ട വീവിംഗ് ആണ് വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ പാറ്റേൺ ആണ് ഇതിലെ ഒരു വീവിങ് വന്നേക്കുന്നത്. ഇതും 44 വിഡ്ത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 295. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും ആ ഒരു ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് ആണ്. ഇതിലെ ആ ഒരു ബൂട്ട വന്നേക്കുന്നത് ഗോൾഡൻ ആണ്. നല്ലൊരു സിൽക്കി ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചാർട്ടിലാണ് ഇതും അവൈലബിൾ ആയിരിക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഇതും 44 വിഡ്ത്ത് ആണ്. Metre price 295. Next വന്നേക്കുന്നതും നല്ലൊരു നേവി ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. Off white with golden butta and ആ ഒരു നേവി ബ്ലൂ ആണ് ഡബിൾ ഡൈ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാ വരും ഈ ഒരു ഫാബ്രിക്കിന്റെയും വ്യൂ. നല്ല ഒരു സ്റ്റൈലിഷ് ലുക്കിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണിത്. ഇതിന്റെ മീറ്റർ പ്രൈസും 295. നെക്സ്റ്റ് ഐറ്റവും ബനാറസ് സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. വിത്ത് ഒരു വേർട്ടിക്കൽ സ്ട്രൈപ്പ് പാറ്റേണിൽ നല്ലൊരു ഫാബ്രിക് ആണ് ഇത്. നമുക്കൊരു സൈഡ് പാർട്ടൊക്കെ ഒരു സ്കലപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു റിച്ച് ലുക്ക് തോന്നിക്കുന്ന ഒരു saree മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. അതേപോലെ ഇതിന്റെ കൂടെ നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള blouse piece ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ലൈൻ പാറ്റേൺ വിത്ത് പിൻടെക് ആണ്. നല്ലൊരു റെഡ് ആണ് കളർ വന്നേക്കുന്നത്. ഇതിന് ആപ്റ്റ് കോമ്പിനേഷൻ ആണ്. നല്ലൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് ഒരു ബ്ലൗസ് ആൻഡ് saree കൊടുക്കാം. ഈ ഒരു saree ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 275 ആൻഡ് ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് 425. ആൻഡ് നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ വേണമെങ്കിൽ ഇതിന്റെ കൂടെ മാച്ചിങ് കൊടുക്കാവുന്നതാണ്, ഗ്രീൻ ഇഷ്ടമുള്ളവർക്ക്. ഇത് നമുക്ക് സെറ്റ് മുണ്ടിനൊക്കെ ബ്ലൗസായിട്ട് പെയർ ചെയ്യാനൊക്കെ നല്ല ഐറ്റമാണ്. Metre price 425. Next വന്നേക്കുന്നതും ബനാറസ് കളക്ഷൻ സിൽക്കിയാണ് ഫാബ്രിക്. ഈ ഒരു വേർട്ടിക്കൽ സ്ട്രൈപ്പാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് കുർത്ത മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. നല്ലൊരു വിട്ടൊക്കെയുള്ള ക്ലോത്ത് ആണ്. ഒരു budget friendly ആക്കാൻ വേണമെങ്കിൽ ഒരു സെൽഫ് പൈപ്പിംഗ് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു സ്കാലപ്പ് ചെയ്താൽ നല്ല രസമായിരിക്കും. ഇതിൻ്റെ കൂടെയും ഈ ഒരു മെറൂണൊക്കെ ആപ്റ്റ് കോമ്പിനേഷൻ ആണ്. ഈ ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് 425 ആൻഡ് saree ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 275. നെക്സ്റ്റ് ഐറ്റവും ബനാറസ് കളക്ഷൻ ആണ്. ഒരു ക്രഷ് ടൈപ്പ് ഫാബ്രിക് ആണ്. വിത്ത് ആ ഒരു ഗോൾഡൻ ആൻഡ് ആന്റിക് ബൂട്ട വീവിംഗ് ആണ് ഈ ഒരു ക്ലോത്തിൽ വന്നേക്കുന്നത്. ഇതും 44 വിഡ്ത്തിലുള്ളതാണ്. ഇത് നമുക്ക് സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ONAM വെയർ ആക്കാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ്. മീൻസ് ഒരു കുർത്ത തയ്ക്കാം, അല്ലെങ്കിൽ ഒരു ഫ്രോക്ക് സ്റ്റൈലിലുള്ള ഒരു ഗ്യാദേഴ്സ് ഒക്കെ കൊടുത്തിട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്കൊരു saree മേക്ക് ചെയ്യണമെങ്കിലും നല്ല രസമായിരിക്കും. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 285 ആണ്, 44 വിഡ്ത്ത്.
ഇത് നമ്മൾ കുർത്ത മേയ്ക്കുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഈ ഒരു സെയിം തന്നെ ആ ഒരു കോമ്പിനേഷൻ ഒക്കെ വന്നേക്കുന്ന ബനാറസ് Dupatta യും ഇതിൻ്റെ കൂടെ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. 595 ആണ് ഈ ഒരു Dupatta യുടെ പ്രൈസ് വന്നേക്കുന്നത്. ഇതിനകത്ത് ആ ഒരു ഗോൾഡൻ വേണമെങ്കിൽ ബോട്ടം കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ആന്റിക് ബോട്ടം, അത് ഏത് വേണമെങ്കിലും, അല്ലെ ഒരു ഓഫ് വൈറ്റ് ഒക്കെ കൊടുത്താലും നല്ല രസമായിരിക്കും. ആ ഒരു കുർത്ത Dupatta യായിട്ട് വേണമെങ്കിൽ നമ്മൾക്ക് യൂസ്ഫുൾ ആക്കാവുന്ന ഫാബ്രിക് ആണ്. ഈ ഒരു Dupatta യുടെ പ്രൈസും 595. ബനാറസ് കളക്ഷനിൽ നെക്സ്റ്റ് വന്നേക്കുന്നതും കുഞ്ഞു കുഞ്ഞു ബൂട്ട വീവിങ് വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഡബിൾ ഡൈ ചെയ്തേക്കുന്നു. വിത്ത് ആ ഒരു ക്രീം ആൻഡ് മെറൂൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് നല്ല രസമുള്ള ഒരു ഫാബ്രിക് ആണ്. സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ഒക്കെ ഇതിൽ തന്നെ കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 295 ആണ്, 44 വിത്ത്. ഇതിന്റെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. ക്രീം വിത്ത് ആ ഒരു ഓറഞ്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് നമ്മൾക്ക് സ്കേർട്ട് ബ്ലൗസ് ഇതിൽ കൊടുത്തിട്ട് നമ്മളുടെ അടുത്താണെങ്കിൽ നേരത്തെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഓറഞ്ച് ലൈൻസ് ഒക്കെ വന്നേക്കുന്നത്. ഇത് ആ ഒരു ധാവണി കൊടുക്കാനായിട്ടൊക്കെ നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു കോമ്പിനേഷനൊക്കെ അവൈലബിൾ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഈ ഒരു ക്ലോത്തിൻ്റെത് 295. ബനാറസ് കളക്ഷൻ നെക്സ്റ്റ് വന്നേക്കുന്നത് സിൽവർ കോമ്പിനേഷനിലുള്ള ഒരു ഫാബ്രിക് ആണ്. നല്ലൊരു ചെക്ക് ഡിസൈൻ ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. അതുപോലെ വൺ സൈഡിൽ നല്ല 10 ഇഞ്ച് ബോർഡർ ആണ്, ബനാറസ് ബോർഡേഴ്സ് കൊടുത്തേക്കുന്നു. അതുപോലെ വൺ സൈഡിൽ ഈ ഒരു തിൻ ബോർഡറുമാണ് വന്നേക്കുന്നത്. ഇതിന് കൂടെ ഈ ഒരു മെറൂൺ വിത്ത് സിൽവർ കോമ്പിനേഷനിലുള്ള ബ്രൊക്കേഡ് ആണ് blouse piece ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് 165 ആണ്. അതുപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 235. ഇതിന്റെ കൂടെ ഈ ഒരു റാണി പിങ്ക് വിത്ത് ആ ഒരു ഗോൾഡൻ ആണെങ്കിൽ കൂടിയും ഇതിന്റെ കൂടെ മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസും 165. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.